സിനിമാ നയം എന്ന് പറഞ്ഞാൽ സിനിമ സീരിയൽ രംഗത്ത് നടപ്പാക്കേണ്ട ഭാവിയിലെ കേരളത്തിലെ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡിസ്കഷൻസാണ്. ആ ഡിസ്കഷനിൽ പങ്കെടുക്കേണ്ടത് ഇൻ്റർനാഷണൽ അടിസ്ഥാനത്തിലുള്ള ഫിഗേഴ്സ് വരും, ദേശീയ തലത്തിലുള്ള സിനിമാ രംഗത്തെ പ്രഗത്ഭന്മാർ വരും, സംസ്ഥാനത്തെ പ്രഗത്ഭന്മാർ വരും, വിവിധ സംഘടനാ ഭാരവാഹികൾ വരും. ഓരോ സംഘടനയും നമ്മൾ പറയും നിങ്ങളുടെ സെക്രട്ടറി, പ്രസിഡന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാരവാഹികൾ നിങ്ങൾ വിടണം, ഡെലിഗേഷൻ അങ്ങനെ വിടും. ഡബ്ല്യു സി സി പ്രതിനിധികൾ വരും. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ആരുമായിട്ടെല്ലാം ചർച്ച ചെയ്യണോ അവരെല്ലാം ഈ കോൺക്ലേവിൽ പങ്കെടുക്കും. അതെല്ലാം ഗ്രൂപ്പ് ഡിസ്കഷൻ കാണും, പേപ്പർ പ്രസൻറ്റേഷൻ കാണും, കൺക്ലൂഷൻ കാണും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഇനാഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ് പോളിസി അവിടെ അദ്ദേഹം അവിടെ പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുള്ള വർക്ക് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്ലേവ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഇരുപത്തിനാലുണ്ടല്ലോ, അതിൽ ഏതൊക്കെ ഭാഗങ്ങൾ കോൺക്ലേവിൻ്റെ ഭാഗമായി പോളിസിയിലേക്ക് വരണം എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, കോൺക്ലേവ് വേറെ ഇത് വേറെ.
പക്ഷേ പക്ഷേ ഈ ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ ആണ്. അതുകൊണ്ട് ഈ പരാതിക്കാരും ആ ആരോപണ വിധേയരും ഒരുമിച്ച് വരുന്നത് എത്രമാത്രം ആശ്വാസമാണ്.
അതാണ്. ഇനി ഇനിയില്ല ഇനിയില്ല ഇല്ല ഇനിയില്ല. കാരണം കാരണം ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ഞാൻ കമന്റ് പറഞ്ഞത് ശരിയല്ല.
ആ ആ.
W C C W C C
എന്നെ പിടിച്ച് ഇനി ഒരു കാര്യമില്ല. ഹൈക്കോടതി ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു.
W C C വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ട് പോവുക.
ഹൈക്കോടതിയുടെ മുമ്പിൽ വന്ന ഒരു വിഷയത്തെ പറ്റി ഇനി ഞാൻ മറുപടി പറയാൻ പാടില്ല. മീറ്റിങ്ങിന്റെ മാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞതിന്റെ മുമ്പിൽ ഞാൻ ഇനി ഒരു അഭിപ്രായം പറയാൻ പാടില്ല.
സജി ചെറിയാൻ, സജി ചെറിയാൻ.
നിയമപരമായി അത് വന്നു കഴിഞ്ഞു, അവർ പറയും.
ഡബ്ല്യു സി സിന്റെ വിശ്വാസത്തിലെടുത്താണ് മുന്നോട്ട് പോവുക.
ഒരു കുഴപ്പമില്ല.
ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. റോഷിപാൽ, കോടതി പറയുന്നതിന് മുൻപ് തന്നെ നടപടികൾ തുടങ്ങി. അത് പോളിസി മേക്കിംഗ്, കോൺക്ലേവ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കോൺക്ലേവ് നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. കോടതി ചോദിച്ചത് എന്താണ്? അതിൽ മന്ത്രിയുടെ മറുപടി എങ്ങനെയായിരുന്നു?
ആ പുറത്തേക്ക് പോവാം, പുറത്തേക്ക്. Sujaya, ഇപ്പോൾ ഹൈക്കോടതി യുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശങ്ങൾ, ആ പരാമർശവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മന്ത്രി നൽകുന്ന ഉത്തരം, കോടതി എന്ത് തീരുമാനമെടുത്താലും ആ കോടതിയുടെ തീരുമാനം നിറവേറ്റും സംസ്ഥാന സർക്കാർ എന്നാണ്. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കോടതി അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഈ രേഖകൾ അത് സീൽ ചെയ്ത കവറിൽ കോടതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് എതിരഭിപ്രായമില്ല എന്ന് മന്ത്രി പറയുന്നു. അതിനപ്പുറത്തേക്ക് സ്വമേധയാ കേസെടുക്കില്ലെന്ന നേരത്തെ മുഖ്യമന്ത്രിയും സർക്കാരും പറഞ്ഞ കാര്യങ്ങൾ അത് ആവർത്തിക്കുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് വിഷയത്തിൽ കോടതി ഇടപെട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പറയാനില്ല. കോടതി എന്ത് തീരുമാനമെടുക്കുന്നോ കോടതി എടുക്കുന്ന തീരുമാനം സർക്കാർ നടപ്പിലാക്കും, അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നു. പക്ഷേ കോൺക്ലേവുമായി മുന്നോട്ട് സർക്കാർ പോകും. പ്രതിപക്ഷം ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. കോൺക്ലേവുമായി മുന്നോട്ട് പോകും. അതൊരു ഇന്റർനാഷണൽ രീതിയിലാണ് കോൺക്ലേവ് നടത്തുന്നത്. സിനിമാ നയം രൂപീകരിക്കാനാണ് കോൺക്ലേവ്, ഇതുമായി ബന്ധമില്ല എന്ന് മന്ത്രി വിശദീകരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇപ്പോഴും സ്വമേധയാ കേസെടുക്കുന്ന വിഷയത്തിൽ ഒരു തീരുമാനമില്ല. മുൻ നിലപാട് ആവർത്തിക്കുന്നു. മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസ്താവനയിൽ മന്ത്രി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആ വിഷയമല്ല ഇപ്പോൾ പ്രധാനപ്പെട്ടത്. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു, ആ വിഷയമാണ് പ്രധാനപ്പെട്ടത്. മന്ത്രിയുടെ പ്രതികരണം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് അതിൽ പ്രതികരിക്കുന്നില്ല എന്ന നിലപാട് സജി ചെറിയാൻ മുന്നോട്ട് വെക്കുന്നു. ഏതായാലും ഇപ്പോഴും സർക്കാർ നിലപാടിൽ ആവർത്തിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് സ്വമേധയാ ഒരു നിയമ നടപടി ഉണ്ടാകില്ല. ഏതായാലും ഹൈക്കോടതിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും. ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ, അത് ആ പരാമർശങ്ങൾ പ്രധാനപ്പെട്ടതാണ്, ഗൗരവതരം എന്നത് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രി സജി ചെറിയാന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രതികരണങ്ങൾ അത് സമാനമായ പ്രതികരണങ്ങൾ തന്നെ ആവർത്തിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഹൈക്കോടതിയുടെ ഇടപെടൽ, ആ ഇടപെടൽ, ആ പ്രധാനപ്പെട്ട ഇടപെടൽ, അതിൻ്റെ ഒരു വിധി വരുമ്പോൾ ആ വിധിയിൽ കോടതി എന്തു പറയുന്നു അതിനനുകൂലമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന രീതിയിൽ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ പ്രതികരിക്കില്ല. അവസാനമായി മന്ത്രി പറഞ്ഞ അതാണ്, ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു, ഇനി പ്രതികരിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ പറഞ്ഞാണ് മന്ത്രി അങ്ങോട്ട് മടങ്ങിയത്. ഡബ്ല്യു സി സിനെ അടക്കം വിശ്വാസത്തിലെടുക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം മന്ത്രി നൽകിയിട്ടില്ല. ഏതായാലും കോൺക്ലേവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം പ്രതിപക്ഷത്തിനെതിരെ വിമർശനവും മന്ത്രി ഉയർത്തി കഴിഞ്ഞു.